നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടത്തിലെ പോളിംഗിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. രാജസ്ഥാനിലെ ഫലോഡി സത്താ ബസാർ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷം പ്രവചിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ നാനൂറിലും എൻ ഡി എ വിജയിക്കുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദങ്ങളുമായി ഗ്രേ മാർക്കറ്റ് കണക്കുകൾ ഏതാണ്ട് പൊരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും ഘട്ടങ്ങൾ പുരോഗമിക്കുമ്പോൾ പ്രവചനങ്ങളിൽ മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. ഏപ്രിൽ പത്തൊമ്പതിന് ആരംഭിച്ച തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫലോഡി സത്താ ബസാർ ബി ജെ പിക്ക് മാത്രം മുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ പ്രവചിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങൾക്ക് ശേഷം ബി ജെ പിയുടെ പ്രവചനങ്ങൾ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളായി കുറഞ്ഞിരുന്നു. അഞ്ചാം ഘട്ടത്തിന് ശേഷം മാർക്കറ്റ് അതിന്റെ എസ്റ്റിമേറ്റ് വീണ്ടും പരിഷ്കരിച്ചു. ബി ജെ പിയുടെ സീറ്റുകൾ മുന്നൂറ് കടക്കുമെന്നാണ് ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം INDIA മുന്നണി എൺപത് മുതൽ എൺപത്തി അഞ്ച് സീറ്റുകൾ എത്തുമെന്നും പ്രവചിക്കുന്നു. INDIA സഖ്യത്തിന് ഇതുവരെ പ്രവചിച്ച ഏറ്റവും ഉയർന്ന കണക്കാണിത്. മെയ് പതിമൂന്നിലെ അതിന്റെ കണക്കെടുപ്പിൽ ഫലോഡി സത്താ ബസാർ കോൺഗ്രസിന് നാൽപ്പതും നാൽപ്പത്തിരണ്ട് സീറ്റുകൾ പ്രവചിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ അമ്പത്തിരണ്ട് സീറ്റുകളിനേക്കാൾ വളരെ കുറവാണ്. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും കുറഞ്ഞ സംഖ്യയായ നാൽപ്പത്തിനാലിൽ പോലും താഴെയാണിത്. പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, ബീഹാർ, ഒഡീഷ എന്നിവയും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന പ്രധാന സംസ്ഥാനങ്ങളാണ്. പശ്ചിമ ബംഗാളിൽ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ പതിനെട്ട് സീറ്റ് നേടി ബി ജെ പി ഗണ്യമായ നേട്ടം കൈവരിച്ചപ്പോൾ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് കൂടുതൽ മുന്നേറ്റം നടത്താമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെടുന്ന ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളിൽ പ്രതീക്ഷിച്ചതിലും താഴെ പ്രകടനം കാഴ്ചവെച്ചാൽ സംസ്ഥാനത്ത് നിന്ന് നികത്താൻ ബി ജെ പി പ്രതീക്ഷിക്കുന്ന നഷ്ടം കണക്കിലെടുത്ത് ബംഗാളും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. യഥാക്രമം നാൽപ്പത് മുതൽ നാൽപ്പത്തി എട്ട് സീറ്റുകളാണ് ബീഹാറിലും മഹാരാഷ്ട്രയിലും നോക്കുന്നത്. പ്രതിപക്ഷത്തിന് INDIA സഖ്യത്തിന്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇപ്പോൾ എൻ ഡി എ ഘടകത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലും ഒരു സവിശേഷമായ രാഷ്ട്രീയ നീക്കം ഇതിലൂടെ കാണുന്നുണ്ട്. ഏതായാലും സർവേകളെല്ലാം പറഞ്ഞു വെക്കുന്നത് ബി ജെ പിയുടെ മുൻതൂക്കം തന്നെയാണ്. Web desk Tatwamayi News.